Suryanatham പറയുന്നത് ഭാരത പൗരനായി, ജനനം കന്യാകുമാരി ജില്ല, ഭവനം മലയാളക്കരയിൽ. പറയുന്നത് ഇന്നത്തെ ദൈവം ഞങ്ങളുടേത് ഞങ്ങളുടേത് എന്ന് പറയുന്നവർ അവർകൾ മനസ്സ് നിന്നിലുണ്ടോ? ഉണ്ടെങ്കിൽ ചോദിക്കുക, ദൈവം എങ്ങനെയാണ് നിങ്ങളിൽ കൂടി ഞങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന്. ദൈവം ശക്തിയാണ്, വ്യക്തിയല്ല. സിദ്ധന്മാരുകൾ ആവുവാൻ അക്ഷരം പറയുന്നത് ദശയായ ഇറച്ചിക്കുള്ളിൽ നാഡി ഞരമ്പുകളോട് ധ്വനിക്കുന്നത് ഓരോരോ അക്ഷരം പറയുന്നതിൽ അതിന്റെ സ്ഥാന അക്ഷരം തുടക്കം മുടിവ് സ്ഥാനമറിഞ്ഞു അതിന്റെ അർത്ഥം ശരീരത്രയം ആശാനായി പണ്ഡിതൻ ആയി അതിന്റെ ചിട്ടയിൽ അഷ്ടാംഗയോഗം പഠിച്ചു മുനിയായി ഭൂമി വസ്തുക്കളിലിരുന്ന് അതീത ശരീരം സമാധി യോഗി ത്യാഗി ഋഷി ആയത് മുള്ളിനെ കൊണ്ട് കരിമ്പന ഓലയിൽ എഴുതിയത് ആ അക്ഷരം. അതിന്റെ തത്വങ്ങൾ മലയാള നാരായണ ഗുരു വരെ ഉള്ള കാലം അതിന്റെ സത്ത പല പല മനുഷ്യ ശരീരം ആയത് തമിഴ്നാട്ടിൽ തഞ്ചാവൂരിൽ 45,000-ത്തിനും 50,000-ത്തിനും ഇടയ്ക്ക് ഉള്ള ഓലച്ചുവടികൾ ഉണ്ട്. അതിന്റെ വഴികളെ പറയുന്നത് 60 വയസ്സ് കഴിഞ്ഞ് പക്വത മനസ്സിലാക്കിയാൽ ആ ശരീരത്തിൽ അഹങ്കാരം, കാമം, മായ എന്നത് മനസ്സിലാക്കൂ. അങ്ങനെ വരുമ്പോൾ അന്യ നിഴലിനെ തീണ്ടുകയില്ല അതിന്റെ പഠിത്തങ്ങൾ പഠിച്ചാൽ. ഇത് എന്നിൽ ഉണ്ടായത് അത് ആഹാരം തിന്നുന്ന കാലം വരെ മാറുകയില്ല. അത് ഭക്തിയിൽ മാറ്റണം. അതാണ് നിങ്ങൾ പഠിക്കുന്ന ഗ്രന്ഥങ്ങളിൽ പറയുന്നത്, അഹങ്കാരം, കാമം, മായ മാറണം എന്ന്. അപ്പോൾ ആഹാരം കഴിച്ചാൽ മാറുവോ? മാറുകയില്ല. ശ്വാസം വലിച്ചാൽ വല പോലെയായ മനസ്സ് നമ്മളുടേത്, അത് പല ചിന്തകൾ ചിന്തിക്കും. അതുകൊണ്ട് ആഹാരം ശ്വാസം വലിക്കാതെ ഉള്ള വിദ്യ നേടുന്നത് ആ വഴിയിൽ അന്യനാട്ടിൽ ചെന്ന് പ്രകൃതിയാണ് ദൈവം ജീവജാലങ്ങൾക്ക് എന്ന് വിവേകാനന്ദൻ പറഞ്ഞത്. അവൻ ഒന്നിനെയും തീണ്ടുന്നില്ല. എല്ലാ ജീവജാലങ്ങളിലും അവൻ അതിന്റെതായതിൽ കൊണ്ട് ആ ജീവനുകളിൽ പൂണ്ട് നീണ്ട് മൂന്ന് നിറമായി നിറമുണ്ടാക്കി കാലചക്രമായി നീണ്ട് നിത്യനായി ജീവിക്കുന്നത് ഇന്ന് നാം കന്യാകുമാരിയിൽ കാണുന്ന നിത്യ കർണികയായി ഉദിച്ചു ഉയരുന്ന സൂര്യൻ. അവൻ വ്യക്തിയെ ആവത് അല്ല, ശക്തി. ശക്തിയിൽ ആമ മുട്ടയിട്ട് പോകുന്നതിൽ ചൂട് പൂണ്ട് ജീവൻ വച്ച് വരുന്ന കാലം അമ്മ ആമ വന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുന്നത് പല ജീവനുകളിൽ വിചിത്രം കാണിക്കുന്നത്. അത് മുട്ടയിൽ, വിയർപ്പിൽ, ജലത്തിൽ, ശുക്ലത്തിൽ, അതിൽ എങ്ങും വ്യക്തിയല്ല, ശക്തിയാണ്. മതം പറയുന്നതിൽ ഞങ്ങളുടെ ദൈവം എന്ന് പറയുന്നവർക്ക് എല്ലാ മത ദൈവങ്ങൾ അവതാരത്തിൽ ഒരു ദൈവമായ ശരീരങ്ങൾ മോക്ഷമായത്. 50 വയസ്സിന് താഴെയുള്ളവർക്കോ പുതിയതായി മതപഠനം പഠിക്കുന്നവർക്ക് ഇതിന്റെ ABCD സത്ത അറിയുകയില്ല. പുതിയതായി വാഹനം ഓടിച്ച് പോകുന്നവർ റോഡുകളിൽ അപകടം ഉണ്ടാക്കുന്നത് നിത്യകാഴ്ച പോലെ പുതിയ തലമുറ മതപണ്ഡിതന്മാരുകൾ ലോകത്തിൽ മുടിപ്പിക്കുന്നു. അത് കാണുന്ന കാഴ്ചകൾ. മതം ഏതായാലും മനുഷ്യൻ നന്നാകണം പറഞ്ഞത് നാരായണ ഗുരു. അതേ സ്ഥാനം നാം കേരളീയർ മറന്നു. അത് 1940 സ്ഥാപിച്ച മെയ്വഴിച്ചാല സ്ഥാപകൻ 1976-ൽ മുക്തി നേടിയപ്പോൾ കൂടെ ഉണ്ടായിരുന്ന 5 പേർ കാവൽ ഉണ്ടായിരുന്നു. കാര്യം ധ്യാനത്തിൽ ഇരിക്കുന്നത് പല ദിവസം അത് ആഹാരം ഒഴിവാക്കി ശ്വാസം പുറത്ത് കളയാത്ത പ്രാണായാമച്ചിട്ട തെറ്റാതെ പല ദിവസങ്ങൾ ഇരുന്നു അതേ അവസ്ഥയിൽ. അത് മുക്തി ശരീരം ആയപ്പോൾ മരിച്ച സമയം സമയത്തോട് സമയം കഴിഞ്ഞിട്ടും ആ ശരീരത്തിൽ നാറ്റം ഉണ്ടായിരുന്നില്ല. ആ ശരീരത്തിൽ മഞ്ഞ നിറം ഉണ്ടായിരുന്നു.
അവിടെ ജലങ്ങൾ തീർത്ഥമായി വായക്കുള്ളിൽ കൊടുത്തപ്പോൾ കുടിച്ചു വന്നത്. അത് യൂട്യൂബിൽ കണ്ടത് പല മൊഴികളിലുണ്ട്. ഇവിടെ പറയുന്നതിൽ കൂടുതൽ അനുഭവം അവിടെ പോയാൽ നേരിട്ട് കാണാം. അത് മതം പറയുന്ന പണ്ഡിതന്മാർക്കും ആകാം. ഈ മുഖം നോക്ക്, എന്തിന്റെ അവസ്ഥ. ഇതുപോലെ ഓരോരോ മുഖശൈലി നോക്ക്. ഈ ക്രൂരത മുഖം ഉള്ള പണ്ഡിതന്മാർക്ക് ഇത് അത്യാവശ്യം. അത് ഞാൻ പറയുന്നതല്ല, അവരുടെ മുഖ സ്വഭാവം പറയുന്നത്. അകത്തിൻ അഴക് മുഖത്തിൽ കാണാം എന്ന തത്വം ആർക്കു വേണ്ടിയും അല്ല, ആരെയും കീഴ്പ്പെടുത്തുവാനും അല്ല. ഇത് എല്ലാ മേഖലയിലും ആ മുഖം ഉണ്ട്. അവർകൾ വിഷമാണ്. അവരുടെ സ്വഭാവം സിംഹം, മൃഗങ്ങളെ കൊന്ന് തിന്നുന്ന ജീവനുകളുടെ സ്വഭാവം. അത് മനുഷ്യനെയും കൊല്ലുന്ന സ്വഭാവം. അത് നേരിട്ട് മനസ്സിലാക്കുവാൻ മെയ്വഴിച്ചാല പോയാൽ അതിന്റെ ചിട്ട കണ്ട് ഇവർക്ക് മതം പറയാം. മതത്തിൽ എഴുതി വച്ചിരിക്കുന്നത് ഗ്രന്ഥങ്ങൾ, അത് തത്വങ്ങൾ. വാചകത്തിൽ എഴുതിയിരിക്കുന്നത് ഉള്ളർത്ഥം അറിഞ്ഞാൽ അത് യഥാർത്ഥ തത്വം. തമിഴിലുണ്ട് അനേകം വാചകമല്ല, കുറിപ്പുകളായി എഴുതിയിട്ടുള്ളത്. അത് വാചകത്തിനെ കുറിപ്പാക്കി എഴുതിയത് അവരുടെ ശരീരശക്തി കാഴ്ചയിൽ. ഇവിടെ മെയ്വഴിച്ചാല ആ കോട്ടയിന്റെ വാതിൽ കണ്ടാൽ അതിൽ ഉത്തരവ് ഇന്ത്യ ഉള്ളേ വരാതെ എന്ന് എഴുതിയിരിക്കുന്നു. അവരുടെ അനുവാദത്തിൽ ചോദിച്ചാൽ കാല് കഴുകി, ചെരുപ്പ് ഊരി കാല് കഴുകി അങ്ങോട്ട് നോക്കിയാൽ 1000-ന് കൂടുതൽ ഓലക്കുടിലുകൾ, 10 അടി വീതി, 15 അടി നീളം, 4 അടി ഉയരത്തിന് 5 അടി ചുമര്, മുകളിൽ ഓലമേഞ്ഞ്. കോട്ടയ്ക്ക് പുറത്ത് അവിടെ താമസിക്കുന്നവർക്ക് നിത്യകർമ്മത്തിനുള്ള ബാത്റൂമുകളുണ്ട്. ഇവിടെ വൃത്തിയാണ് വേണ്ടത്, അതുകൊണ്ടാണ് ബാത്റൂം പുറത്ത് ആക്കിയിരിക്കുന്നത്. കറണ്ട് പോസ്റ്റുകൾ ഇന്നേ വരെ ഇവിടെ ഇല്ല. റാന്തൽ വിളക്കാണ്. സോളാർ മൊബൈൽ ചാർജ് ചെയ്യുവാൻ സോളാർ വെളിച്ചം ഉണ്ട്. മത്സ്യം മാംസം കയറ്റുവാൻ പാടില്ല. ഇന്നും ലഹരി, രാഷ്ട്രീയം, അനാവശ്യ ഒച്ചകൾ അവിടെ പാടില്ല.
കേരള നാരായണ ഗുരു മതം ഏതായാലും മനുഷ്യൻ നന്നാകണം എന്നത് ഇവിടെ. എല്ലാവരുടെയും വസ്ത്രധരിക്കൽ കണ്ടാൽ ദാരിദ്ര്യൻ ധനവാൻ പാവം പണക്കാരൻ എന്ന വ്യത്യാസം കാണുകയില്ല. ഇവിടെ 69 ജാതിക്കാർ ഹിന്ദു, ക്രിസ്ത്യാനി, മുസ്ലിം മാറി മാറി വിവാഹം കഴിക്കുന്നു. അവരോട് ചോദിച്ചാൽ പറയുന്നത് ഞങ്ങളുടെ ദൈവം കൽപ്പിച്ചത് ശ്വാസം വലിച്ചു കളയുന്നതിൽ നിറമാറ്റം ഇല്ലാത്തത് കൊണ്ട് ജാതി മതം ഇല്ല. ഭർത്താവ് മരിച്ചാൽ ഭാര്യ കരയാറില്ല. ഖാദിർ ഭാഷ മുക്തി ശരീരത്തിൽ ചൂട് ഉണ്ടായിരുന്നു, മഞ്ഞ നിറമായി, ജലം കൊടുത്തിട്ടും കുടിച്ചു. അതുപോലെ ഇവിടെ ഉള്ളവർകളും ആകും. അപ്പോൾ കരയുവാൻ പാടില്ല. അവിടെ ആണുങ്ങൾ ആ ചിട്ടയിൽ നടക്കും. പ്രായം കൂടി വരുമ്പോൾ അവിടെ 5 പേരുടെ നിയന്ത്രണത്തിൽ നടക്കുന്നു. 5404 അംഗങ്ങൾ. പുറത്തുള്ളവർകളിൽ വേറെയും കൂടുതൽ ഉണ്ട്. അതിൽ വിദേശികളും സ്വദേശികളും ഭാരത സംസ്ഥാനങ്ങളിലിരുന്ന് ഉള്ളവർകൾ ഉണ്ട്. ഓല മുടയുന്നവർകൾ തൊട്ട് പഠിച്ചു വന്നവർകൾ, സർക്കാർ ജോലി, IPS, collector, സ്വയം തൊഴിൽ, വിദേശത്ത് ജോലി നോക്കുന്നവർകൾ ഉണ്ട്. ഇവിടുത്തെ ഉത്സവം വരുമ്പോൾ ഇവിടെ വരുന്നവർ വന്ന് താമസിക്കുവാൻ ചിലർക്ക് ഓലക്കുടിലുകൾ ഉണ്ട്. കറുത്തവാവ്, വെളുത്തവാവ്, തൈപ്പൊങ്കൽ, പങ്കിനി ഉത്തിരം ഇവിടെ വിശേഷ ദിവസങ്ങൾക്ക് പാരപക്ഷം ഇല്ലാതെ ഇവിടെ കൂടി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, കഴിക്കുന്നു. ഇവിടെ 7 കാല പൂജകളുണ്ട്. അത് ദിവസവും അതിരാവിലെ 4:30 മണിക്ക്, 7 മണിക്ക്, 9 മണിക്ക്, 12 മണിക്ക്, 4 മണിക്ക്, 9 മണിക്ക്, 12 മണിക്ക്, രാത്രി ഒന്നാം യാമം 12 മണിക്ക്. ഇതിൽ ചില ചെറിയ സമയങ്ങൾ മാറ്റം ഉണ്ടാകും. പക്ഷേ യഥാർത്ഥം ഏഴുകാല പൂജ ഉണ്ട്. അങ്ങനെ ഉള്ളവർകൾ ഇത് മനസ്സിലാക്കുമ്പോൾ ചിട്ട എന്നത് മനസ്സിലാകും. ചിട്ട ജീവിതത്തിന് വേണം. എല്ലാ നിയമങ്ങൾക്കും അതിന്റെതായ ചിട്ടകൾ ഉണ്ട്. മതപണ്ഡിതന്മാർക്ക് ചിട്ട ഇല്ല.